നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കലാഭവൻ മണിയുടെ വേർപാടിന്റെ എട്ടാം വാർഷികത്തിൽ മണിയുടെ മരണം എങ്ങനെ? ഒരന്വേഷണം...ഇന്നും മനസ്സ് കലങ്ങി മണി ആരാധകർ. കലാഭവൻ മണി എന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചലച്ചിത്ര താരം മരിച്ചിട്ട് എട്ട് വർഷം. മലയാള സിനിമ പ്രേക്ഷകരിൽ മാത്രമല്ല, മനുഷ്യ സ്നേഹികളായ എല്ലാവരിലും ഇന്നും മായാതെ നിൽക്കുന്ന ഒരു മുഖമാണ് മണിയുടേത്. തികച്ചും ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് കാര്യമായ വിദ്യാഭ്യാസം നേടുവാൻ കഴിയാതെ ഓട്ടോറിക്ഷ ഓടിച്ചു കിട്ടുന്ന ചില്ലി കാശുകൊണ്ട് ജീവിതം നയിച്ച ഒരാൾ സ്വന്തം പ്രയത്നത്തിലൂടെ ഒരുപാട് ഉയരങ്ങളിൽ എത്തുകയായിരുന്നു. പലതരത്തിലുള്ള കഴിവുകളും നിറഞ്ഞ ഒരു സർവകലാ വല്ലഭനായിരുന്നു കലാഭവൻ മണി. സിനിമയിലൂടെ ഉയരങ്ങളിലെത്തിയപ്പോഴും തൻ്റെ സ്വന്തം നാടിനെയും നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെയും രാപ്പകൽ സ്നേഹിച്ചിരുന്ന കലാഭവൻ മണി അതുകൊണ്ട് തന്നെ മലയാളികളുടെ മുറിവുണങ്ങാത്ത വേദനയായി ഇപ്പോഴും മനസ്സിലുണ്ട്. മലയാളികളെ ഒന്നടങ്കം വേദനയിലാഴ്ത്തിക്കൊണ്ടാണ് ചെറുപ്രായത്തിൽ തന്നെ മണി മരണത്തിലേക്ക് വീണത്. മണിയുടെ മരണശേഷം പലതരത്തിലുള്ള വിവാദങ്ങളും പരാതികളും ഏറെക്കാലം തുടർന്നുകൊണ്ടിരുന്നു. കലാഭവൻ മണിയുടെ മരണത്തിൽ ദുരൂഹത ഉന്നയിച്ചുകൊണ്ട് മണിയുടെ കുടുംബവും രംഗത്ത് വന്നു. ഇതിന്റെയൊക്കെ പിന്നാലെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാൻ സി ബി ഐ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മണിയുടെ മരണത്തിൽ ദുരൂഹതയ്ക്ക് കാര്യമില്ലെന്നും മരണം സ്വാഭാവികമാണെന്നും സി ബി ഐ കണ്ടെത്തുകയായിരുന്നു. ഈ അന്വേഷണത്തിന്റെ നേതൃത്വം വഹിച്ച ഉന്നത I P S ഉദ്യോഗസ്ഥനാണ് മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കലാഭവൻ മണിക്ക് എണ്ണമില്ലാത്തത്ര സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നത്രേ. ഇതിൽ ഭൂരിഭാഗം പേരും സ്വന്തം നാട്ടിൽ നിന്നും ഉള്ളവരായിരുന്നു. ഈ കൂട്ടുകാരിൽ പല തരത്തിലുള്ള പ്രായക്കാരുമുണ്ടായിരുന്നു. കൂട്ടുകാരോടൊപ്പം മദ്യപിക്കുവാനും പാട്ടുപാടുവാനും തുള്ളിക്കളിക്കുവാനും ഒരു മടിയും കാണിക്കാത്ത ആളായിരുന്നു കലാഭവൻ മണി. സുഹൃത്തുക്കളോടൊപ്പം ഒഴിവ് സമയങ്ങൾ ചെലവഴിക്കാൻ വീടിനോട് ചേർന്ന് തന്നെ ഒരു പ്രത്യേക കുടിൽ അദ്ദേഹം ഒരുക്കിയിരുന്നു. പാടി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ കെട്ടിടത്തിൽ വെച്ച് തന്നെയാണ് കലാഭവൻ മണി അബോധാവസ്ഥയിൽ ആഴ്ന്നത്. കലാഭവൻ മണിയുടെ ഈ ഔട്ട് ഹൗസിൽ കൂട്ടുകാർ എത്തിച്ചേർന്നാൽ വെറും മദ്യപാനം മാത്രമായിരുന്നില്ല, കലയുടെ പല മേഖലകളും കൈവരിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തുക കൂടിയായിരുന്നു. വെറും ഓട്ടോറിക്ഷക്കാരനായിരുന്ന കലാഭവൻ മണി ചെറിയ രീതിയിലുള്ള മിമിക്രി പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. പിന്നീട് കൈവച്ചത് നാടൻ പാട്ടിലേക്കാണ്. അതിനുശേഷമാണ് സിനിമാ ലോകത്തെ അജയ്യനായി മാറാൻ മണിക്ക് കഴിഞ്ഞത്. മണിയുടെ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിൽ കൂട്ടുകാരോടൊപ്പം ചേർന്നുകൊണ്ട് നാടൻ പാട്ടുകൾ രൂപപ്പെടുത്തുവാനും മിമിക്രി ട്രെയിനിങ് നടത്തുവാനുമൊക്കെ തയ്യാറാവുക പതിവായിരുന്നു. കൂട്ടുകാരോടൊപ്പം ചേരുമ്പോൾ പുതിയ പുതിയ നാടൻ പാട്ടുകളുടെ വരികൾ രൂപപ്പെട്ടുകൊണ്ടേയിരുന്നു. അത് പിന്നീട് പുറത്തേക്ക് വന്നപ്പോൾ മലയാളികൾ ഒന്നടങ്കം ഏറ്റുപാടുന്ന നാടൻ പാട്ടായി മാറിയിരുന്നു. ബിയർ കഴിക്കുക എന്നത് ഒരു വലിയ ആവേശമായി കലാഭവൻ മണി ഉൾക്കൊണ്ടു. മറ്റുള്ളവർ ബ്രാൻഡിയും വിസ്കിയും റമ്മുമൊക്കെ കഴിക്കുമ്പോൾ ബിയർ ഇഷ്ടാനുസരണം കഴിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണ് അവസാന കാലത്ത് മണി നടത്തിയത്. ഒരു ദിവസം പതിമൂന്നിലധികം ബിയർ കുപ്പി മണി കഴിച്ചിരുന്നു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
ചലച്ചിത്ര രംഗത്ത് സജീവമായി കഴിഞ്ഞപ്പോൾ ഡയബറ്റിക് രോഗിയായി മണി മാറി. അത് കൃത്യമായി ചികിത്സയിലൂടെ നിയന്ത്രിക്കാതെ വന്നപ്പോൾ ക്രോണിക് ഡയബറ്റിക് സ്റ്റേജിലെത്തി. ഈ അവസരത്തിലും ആവശ്യത്തിലധികം ബിയർ കഴിക്കുന്ന ശീലം തുടർന്നുകൊണ്ടേയിരുന്നു.
കൈരളി ഒരുക്കുന്ന ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് ഞാനും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഇതിന്റെ തുടർഫലം കലാഭവൻ മണിയിൽ ലിവർ സിറോസിസ് എന്ന രോഗം വ്യാപിച്ചു.
എന്നെ ഞാനാക്കിയ തൊടുപുഴയെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
കടുത്ത പ്രമേഹ രോഗവും ലിവർ സിറോസിസും ഒരുമിച്ച് ശക്തി പ്രാപിച്ചപ്പോൾ ആരോഗ്യാവസ്ഥ മോശമായി.
കാരണം ഒരു വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലൂടെ തൊടുപുഴയിലെ എല്ലാ ജനങ്ങളും നിങ്ങളെല്ലാം എന്താ പറയുക പ്രാർത്ഥന കൊണ്ട് മാത്രമാണെന്ന് ആ ചാലക്കുടിയിലെ ഈ കലാഭവൻ മണി എന്ന് നിങ്ങളുടെ മുൻപിൽ വന്ന് നിൽക്കാനുള്ള കാരണം.
മരണത്തിന്റെ തലേ ദിവസവും മണി പതിമൂന്നിലധികം കുപ്പി ബിയർ കഴിച്ചിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അളവിൽ കൂടുതൽ ബിയർ കഴിക്കുമ്പോൾ രക്തത്തിൽ മീഥൈൽ ആൽക്കഹോളിന്റെ അളവ് കൂടുകയും അത് കീടനാശിനിയുടെ വിഷശക്തിയിലേക്ക് മാറുകയും ചെയ്യും എന്നാണ് മരണശേഷം നടത്തിയ ലാബ് പരിശോധനാ ഫലം വ്യക്തമാക്കിയത്.
അതിനാദ്യമായി നന്ദി പറയുന്നു. നമുക്ക് ആദ്യ ഗാനം ഏത് പാടണമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിലൂടെ തന്നെ തുടങ്ങാം.
പ്രമേഹ രോഗ നിയന്ത്രണത്തിനുള്ള മരുന്നിനൊപ്പം പരിധി വിട്ട് ബിയർ കഴിച്ചാൽ അത് വിഷാംശമുള്ള രൂപത്തിലേക്ക് മാറി ശരീരത്തെ തകർക്കും എന്ന അനുഭവമാണ് കലാഭവൻ മണിക്ക് ഉണ്ടായത്.
ആദ്യം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പാടാം. പാടൂലേ? ഓടണ്ട ഓടണ്ട
മരണശേഷം നടത്തിയ രക്തപരിശോധനകളിലും മറ്റും വിഷാംശത്തിന്റെ ലക്ഷണം കണ്ടതാണ് മരണത്തിൽ ദുരൂഹതയും വലിയ ആശങ്കയും ഉണ്ടാകാൻ കാരണം.
ഓമന പൂമുഖം, ഓമന പൂമുഖം,
ഈ സംശയത്തിന്റെ വിശദീകരണവും മരണകാരണവും സി ബി ഐ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത I P S ഉദ്യോഗസ്ഥൻ ഒരു അഭിമുഖത്തിലൂടെ പുറത്തുവിട്ടു.
ഓമന ചുണ്ടത്തൊരു ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരു
പാവപ്പെട്ടവന്റെ ഏറ്റവും വലിയ അടുപ്പക്കാരനായി വളർന്ന കലാഭവൻ മണി എന്ന ചലച്ചിത്ര നടൻ സ്വന്തം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ സർവ്വതും മറന്ന് നാട്ടുകാർക്കൊപ്പം ആഘോഷിച്ച് നടക്കുന്ന ശീലക്കാരനായിരുന്നു. ചലച്ചിത്ര മേഖലയിലൂടെ വളർന്നു കഴിഞ്ഞപ്പോൾ മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും കലാഭവൻ മണിയുടെ സ്വാധീനം ഉറപ്പിച്ചു. ഇതോടുകൂടി സാമ്പത്തികമായി വലിയ ഉന്നതങ്ങളിലേക്ക് മണി എത്തി. അപ്പോഴും വലിയ സമ്പന്നനായി മാറിയ മണി നാട്ടിൽ കാലുകുത്തിയാൽ പാവപ്പെട്ടവന്റെ തോളിൽ കൈയിട്ട് അവന് വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അവർക്കൊപ്പം കഴിയാൻ അവസാന നാളിൽ പോലും കലാഭവൻ മണി ആഗ്രഹിച്ചു. അതൊരു പക്ഷേ എല്ലാ പരിധികളും വിട്ട് ലഹരിയുടെ ആഴങ്ങളിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടാക്കി. അതോടൊപ്പം മാരകമായ ലിവർ സിറോസിസ് രോഗത്തിന്റെ കടന്നുവരവും മണി എന്ന ഏറ്റവും പ്രിയങ്കരനായ, അതിലുപരി സർവകലാ വല്ലഭനായ ഒരു കലാകാരനെ ഇല്ലായ്മയിലേക്ക് എത്തിച്ചു എന്നതാണ് അവസാന ഫലം. മണിയുടെ ജീവിതം നമുക്കൊരു പാഠമാകട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.